ഞായറാഴ്ച ഇത്തിഹാദിൽ നടന്ന ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള പോരാട്ടം ചെമ്പടയെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് ആതിഥേയർ തകർത്ത് വിടുമ്പോൾ ഇരട്ടി മധുരം പകരാൻ മറ്റൊരു വിശേഷം കൂടിയുണ്ടായിരുന്നു. യൂറോപ്യൻ സോക്കറിൽ അതികായനായി മാറിയ പെപ് ഗാർഡിയോള പരിശീലക കുപ്പായത്തിൽ അന്ന് തികച്ചത് ആയിരം മത്സരങ്ങൾ. അവസാന വിസിൽ മുഴങ്ങും മുമ്പേ ആഘോഷങ്ങളിൽ അമർന്ന ഗാലറിയിൽ ഉറക്കെ ഉയർന്ന പേര് ഗാർഡിയോളയുടേതായിരുന്നു. ടീം ഏഴാം പ്രീമിയർ ലീഗ് കിരീടത്തിലേക്ക് ചുവടുകൾ വെച്ചു തുടങ്ങുമ്പോൾ പെപ്പിനും ആരാധകർക്കും ആഘോഷം കൊഴുപ്പിക്കാൻ ഇതിലേറെ മനോഹരമായൊരു മുഹൂർത്തം ഇനി ഉണ്ടാകുമോ? കഴിഞ്ഞ സീസണിൽ തുടർ തോൽവികളിൽ തളർന്ന് പരവശനായിരുന്നു പെപ്പും സിറ്റിയും. തുടർച്ചയായ നാലു കിരീട നേട്ടങ്ങൾക്ക് പിറകെ പരിക്കും പ്രശ്നങ്ങളും വലച്ച് ടീം ഉയറിയ നാളുകൾ. പ്രധാന ട്രോഫികളൊന്നും പിടിക്കാതെ പോയതോടെ ഗാർഡിയോളയുടെ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെട്ട നാളുകൾ. അവസരം മുതലെടുത്ത് ഏറെയായി കപ്പിനും ചുണ്ടിനുമിടയിൽ നിന്ന കിരീടം ചെമ്പട ഓടിപ്പിടിക്കുകയും ചെയ്തു. ഇത്തവണ പക്ഷേ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. കഴിഞ്ഞ ചാമ്പ്യന്മാർക്ക് തുടരെ തുടരെ അടിതെറ്റുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബയൺ മ്യൂണിക്കിൽ നിന്ന് ഇത്തിഹാദിലെത്തിയ ഗാർഡിയോള നീണ്ട വർഷങ്ങൾക്കിടെ ഇംഗ്ലീഷ് ഫുട്ബോളിന്റെ മുഖവര തന്നെ മാറ്റി വരച്ചിരിക്കുന്നു. വന്ന് വർഷങ്ങളായിട്ടും കളിയൊന്നും മാറ്റിയിട്ടില്ല സിറ്റിയും അവരുടെ പരിശീലകനും. സെറ്റ് പീസുകളും നെടുനീളൻ ത്രോകളും കളം ഭരിക്കുന്ന കാലത്തും പെപ്പിനിഷ്ടം പരമ്പരാഗത പാസിംഗ് ഗെയിം തന്നെയാണ്. പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ മൈതാനത്ത് ഏറ്റവും കൂടുതൽ ദൂരം പിന്നിട്ട ടീം സിറ്റിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ. ഒരു കളിയിൽ ശരാശരി നൂറ്റി പതിനഞ്ച് പോയിന്റ് മൂന്ന് കിലോമീറ്റർ. എന്ന് വെച്ചാൽ ആക്രമണത്തിലും പ്രതിരോധത്തിലും ടീം ബഹുദൂരം മുന്നിലാണെന്ന്. സീസണിൽ ബ്രൈറ്റൺ, ആസ്റ്റൺ വില്ല, ടോട്ടൻഹാം ടീമുകൾക്കെതിരെ തോൽവി അറിഞ്ഞിട്ടും സിറ്റിയുടെ അവസാന കണക്കുകൾ എതിരാളികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. അവസാനം കളിച്ച പതിനാല് കളികളിൽ ഒരു തോൽവി മാത്രമാണ് വഴങ്ങിയത്. ഹാളണ്ട് തന്നെയാണ് പെപ്പിന്റെ കളിസങ്കല്പങ്ങളിലെ ഒന്നാമനായിട്ടുള്ളത്. സീസണിൽ താരം ഇതിനകം പതിനെട്ട് കളികളിൽ ഇരുപത്തിയെട്ട് ഗോളുകൾ കുറിച്ചു കഴിഞ്ഞു. ഹാളണ്ടിനൊപ്പം ഓരോ താരവും അവരുടെ ഇടങ്ങളിൽ കൂടുതൽ മികവോടെ പന്ത് തട്ടുന്നത് ടീമിന്റെ കണക്കുകൂട്ടലുകൾക്ക് കൃത്യത നൽകുന്നു. രണ്ടായിരത്തി ഏഴിൽ ബാഴ്സലോണയുടെ ബി ടീമിലായിരുന്നു പരിശീലകനായി പെപ്പിന്റെ അരങ്ങേറ്റം. അതിവേഗം സീനിയർ ടീമുകളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയ ശേഷം പരിശീലിപ്പിച്ച ടീമുകൾ അത്രയും അതത് ലീഗുകളിലെ വമ്പന്മാരായി. ബാഴ്സലോണയിലും പിന്നീട് ബയൺ മ്യൂണിക്കിലും അത്ഭുതങ്ങൾ കാട്ടിയായിരുന്നു ഒടുവിൽ പ്രീമിയർ ലീഗിലേക്ക് ചുവടുവെക്കുന്നത്. നാൽപ്പത് ട്രോഫികൾ ഗാർഡിയോളക്ക് കീഴിൽ ടീമുകൾ നേടിയിട്ടുണ്ട്. ബാഴ്സ ബിക്കൊപ്പം കന്നി സീസണിൽ ടെർസറ ഡിവിഷൻ കിരീടവുമായാണ് തുടക്കം. ലാലിഗയിൽ നാലും ബുണ്ടസ് ലീഗയിൽ മൂന്നുമടക്കം പതിനാറ് സീസണുകളിലായി പന്ത്രണ്ട് ലീഗ് കിരീടങ്ങൾ. പ്രീമിയർ ലീഗിൽ ഒമ്പത് സീസൺ പിന്നിടുമ്പോൾ ആറെണ്ണം നേടിക്കഴിഞ്ഞു പെപ്. ഫെർഗൂസൻ മാത്രമാണ് പ്രീമിയർ ലീഗ് കിരീടങ്ങളിൽ മുന്നിലുള്ളത്. പെപ്പ് മൂന്ന് തവണ ചാമ്പ്യൻസ് ലീഗ് നേടിയപ്പോൾ രണ്ട് വട്ടവും ബാഴ്സലോണയിലായിരുന്നു. ഫിഫ ലോകകപ്പ്, യുവേഫ സൂപ്പർ കപ്പ് എന്നിവയും സ്വന്തമാക്കിയിട്ടുണ്ട്. മറ്റു പരിശീലക ഇതിഹാസങ്ങളായ ആഞ്ചലോട്ടി മുപ്പത്തൊന്ന് കിരീടങ്ങളും മൗറീഞ്ഞോ ഇരുപത്തിയാറ് കിരീടങ്ങളും ക്ലോപ്പ് പതിമൂന്നും നേടിയതിന്റെ കണക്ക് കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് പെപ്പ് വേറിട്ട് നിൽക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ എല്ലാമായിരുന്ന ഫെർഗൂസൻ പക്ഷേ മുപ്പത്തി ഒമ്പത് വർഷം നീണ്ട കരിയറിൽ നാൽപ്പത്തി ഒമ്പത് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്.
ആയിരം കളികളിൽ എഴുന്നൂറ്റി പതിനാറ് ജയമെന്നത് പെപ്പിന് റെക്കോർഡാണ്. ഇത്രയും കളികളിൽ തന്റെ ടീമുകൾ നേടിയതാവട്ടെ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് ഗോളുകളും. പരിശീലക കുപ്പായത്തിൽ താൻ കുറിച്ച റെക്കോർഡുകൾ മാത്രം മതി വരും കാലത്ത് പെപ്പിനെ football ലോകത്തിന് എന്നെന്നും ഓർക്കാൻ. ഇനിയുമേറെ കളിക്കാർ പെപ്പിലൂടെ പിറവി കൊള്ളട്ടെ. കളിപുസ്തകത്തിലെ വസന്തങ്ങളേറെ ഇനിയും അയാളെ കാത്തിരിക്കട്ടെ.